നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ തിരൂർക്കാട് പ്രദേശത്തെ വിദ്യാർത്ഥികളെ വെൽഫെയർ പാർട്ടി തിരൂർക്കാട് യൂണിറ്റ് കമ്മിറ്റി ആദരിച്ചു. അവാർഡ് ദാനവും അനുമോദന ചടങ്ങും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ തിരൂർക്കാട് പ്രദേശത്തെ വിദ്യാർത്ഥികളെ വെൽഫെയർ പാർട്ടി തിരൂർക്കാട് യൂണിറ്റ് കമ്മിറ്റി ആദരിച്ചു. അവാർഡ് ദാനവും അനുമോദന ചടങ്ങും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ ചൂണ്ടുവിരലിനടുത്തുള്ള സ്മാർട്ട് ഫോണിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വിദ്യാഭ്യാസത്തിൽ പരാജയപ്പെടുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. എന്നാൽ എല്ലാവരും വിജയിക്കുകയും അതിൽ നിന്ന് തന്നെ വ്യത്യസ്തനാവുകയും ചെയ്യുന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. കഠിനാധ്വാനത്തിൻ്റെയും പരിശ്രമത്തെയും ഫലമായി തന്നെയാണ് നിങ്ങൾ ഇന്ന് നേടിയെടുത്ത ഈ എ പ്ലസുകളും ഈ മാർക്കുകളും. അത് നിങ്ങൾക്ക് വളരെ എല്ലാത്തിനുപരി അഭിമാനാർഹമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശ്രമവും കഠിനാധ്വാനവും നിങ്ങളിൽ നിന്ന് മുന്നോട്ട് ഉയർന്ന സ്ഥാനങ്ങളിലെത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും നല്ല ജീവിത മൂല്യങ്ങളുള്ള മക്കളായി നിങ്ങൾ മാറാൻ കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഒരു പരിപാടി നിങ്ങളുടെ എല്ലാവരും സമ്മതപ്രകാരം തന്നെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു എന്ന് അറിയിച്ചുകൊണ്ട്.
കുടുംബശ്രീ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജില്ലാ കലോത്സവത്തിൽ അറബിക് കഥാരചനയിൽ രണ്ടാം സ്ഥാനം നേടിയ സി കെ ബുഷ്രയെ വെൽഫെയർ പാർട്ടി അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് നൽകിയ മോട്ടിവേഷൻ ക്ലാസിന് കുറുവ യു പി സ്കൂൾ അധ്യാപികയും മോട്ടിവേറ്ററുമായ മോനിഷ ടീച്ചർ നേതൃത്വം നൽകി. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ, സെക്രട്ടറി ഷിഹാബ് മാസ്റ്റർ, നസീമ മദാരി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. മൂന്നാം വാർഡ് യൂണിറ്റ് പ്രസിഡന്റ് ഹമീദ് കട്ടുപ്പാറ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ യൂണിറ്റ് സെക്രട്ടറി റഷീദ് കുറ്റിയേരി സ്വാഗതവും മൂന്നാം വാർഡ് യൂണിറ്റ് സെക്രട്ടറി മനാഫ് തോട്ടോളി നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് റഹീം അരങ്ങത്ത്, സജിന ടീച്ചർ, നജീബ് ഇല്ലിക്കുത്ത്, ഷാഹിനമോൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Angadipuram.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.